പഠിച്ചതിന് നേരം വെളുത്താ. ഇനിയിപ്പൊ തുടങ്ങും വെലിമി മക്കളും പേരക്കുട്ടികളും മരക്കളൊക്കെ കൂടി താങ്ങിയിട്ട് പിടിച്ചിങ്ങോട്ട് വരും. 26,000 പൈസ നിങ്ങൾ കൊടുക്കണ്ടോന്ന്. ചുരുക്കി പറഞ്ഞാലേ ഇന്ന് വാതിൽ തുറക്കാതെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാഴ്ചക്ക് വലിയ പേരാണ്, പക്ഷെ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഞമ്മക്കല്ലേ അറിയുള്ളൂ. പുറത്തുള്ളവർക്ക് അത് ഭയങ്കര വാരി കൂട്ടുകയെന്നാ പോരാ വിചാരം. ഇന്നിപ്പോ എന്താ കാട്ടുക, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല. നീ ഈ പെരന്റെ ഉള്ളിൽ എത്ര നേരം നീ ഇവിടെ ഇങ്ങനെ ഒരുങ്ങി ഇരിക്കാന്ന് വെച്ചറിയില്ല. ഈ ചാണാൻ മുന്നാത്ത വായി തുറന്നില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങാറാണ്. അപ്പൊ പൊന്നാരന്റെ മക്കളെ, എന്നോട് വേറെ കാര്യം പറയാനുള്ളതേ, ലൈക്ക് അടിച്ചുകൊണ്ടേ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബും ചെയ്തോണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ലൈക്കും തരില്ല കമന്റും തരില്ല. അപ്പൊ ഇതിന് മുന്നാണ് ലൈക്ക് അടിച്ചുക്കണോന്നാണ് ഉറപ്പാണ് വരുത്തിക്കാളി, സബ്സ്ക്രൈബും ചെയ്തുക്കണോന്നാണ് ഉറപ്പ് വരുത്തിക്കാളി. പിന്നെ വീഡിയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ പറഞ്ഞോണ്ടിട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ആരപ്പാ വരുന്നേ പഠിച്ചോനെ? അയച്ചാണല്ലോ. അല്ലാ, ഈ കുരുപ്പത്തി എന്തപ്പം നേരം വെളുക്കുമ്പോ? ഏതായാലും അവളെ അകത്തേക്ക് പിടിച്ച കേട്ടട്ടെ, ഇല്ലെങ്കിലേ പുറത്ത് നിന്ന് വർത്താനം പറഞ്ഞാൽ ശരിയാവൂല. അപ്പൊ ഓരോരുത്തർ വരും.
ഇവിടെ ആരുല്ലേ? പാത്തോ പാത്തോ, ഇജ്ജ് ഓടെ ബളേ? ഇന്നിപ്പോ എന്താ മുന്നാത്ത വാതിലൊന്നും തുറക്കാതെ ഇജ്ജ് ഔത്തിരിക്കണേ?
റബ്ബേ, കുരുപ്പത്തി വിളിക്കണ്ട്, എന്തോ ഒരു ഒച്ച. പൊന്നാരന്റെ അയച്ചോ, ഒന്ന് പതുക്കെ പറ, ഒന്ന് വെല്ല വിളിക്കിന്നെ, നാട്ടുകാരും വീട്ടുകാരൊക്കെ അപ്പൊ വണ്ടി വരും. ജേ അവിടെ കിടന്ന് പ്രസംഗിക്കാതെ ഒത്തുകൊണ്ട് കേറിക്കോ.
പൊന്നാരന്റെ പാത്തു, ഇന്നിപ്പോ എന്താ എനിക്ക് പറ്റിയത്? ഓ, ചെലപ്പോ ഇജ്ജ് എന്നോട് പറയും എനിക്കൊന്ന് ഉറക്കം വിളിച്ചാൽ എന്നാലല്ലേ ഞാൻ ഒത്തു കേൾക്കുള്ളൂന്ന്. ഇപ്പൊ അതാ അങ്ങനെ പറയണേ. അല്ല, ഇന്നിപ്പോ എന്താ എനിക്ക് പറ്റിയത്? ഇന്നിപ്പോ ഏത് സൈത്താനാ എന്റെ മേത്ത് കേറിയത്?
പൊന്നാരന്റെ അയച്ചോ, ഒരു സേത്തന്മാരും ഈ പാത്തൂന്റെ മേത്തേക്ക് കേറൂലട്ടാ. കേറിയവര് വന്ന സ്പീഡിൽ പോകും. ഓർക്ക് നല്ലോണം അറിയാം, അതുകൊണ്ട് ഓര് ഈ പണിക്ക് നിക്കൂല. അന്നോട് പറയാനേ, ഇന്ന് 26-ആണ്, ആൾക്കാരിങ്ങനെ മണ്ടി വരും. ഓ, നിനക്ക് ഇവിടെ പൈസ കൊടുക്കണ്ട, 26,000 പൈസ കൊടുക്കണ്ടോന്ന്. ഒരു പെരേന്ന് എല്ലാരും വരും, വല്യമ്മയും പേരക്കുട്ടികളും മരക്കളും എല്ലാരും വരും. എന്നിട്ട് അവർക്കൊക്കെ കൊടുക്കാൻ ഇവിടെ പൈസ എന്റെ അടുത്ത് കഴിഞ്ഞ പേഴ്സണിനെ മോളെ ഞാൻ ആകാണ് മനാറ് കെട്ടിക്കണം. കാണുന്നവർക്ക് വലിയ പെരയാണ്, പക്ഷെ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഇച്ചുന്റെ പഠിച്ചോനക്കെല്ലാം അറിയുള്ളൂ. എണ്ണിച്ചൊട്ടം പോലെ എന്റെ മക്കളാണ്ട് അയക്കും. എന്നിട്ട് ഓരോന്ന് വലിയ കണക്കുണ്ടാവും, നമ്മൾ പറഞ്ഞവര് കേൾക്കൂല. എന്നാൽ ഞാനാണോ ഇനി ഇപ്പൊ 26,000 പൈസ കൊടുക്കണത്? അതുകൊണ്ട് മുന്നാട്ട് വായി തുറക്കാതെ ഇതിന്റെ ഉള്ളിൽ ഇരിക്കണം. അപ്പോഴാണ് എന്റെ വരവ്. ഓ, ഇതിപ്പോ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിക്കണത്?
പൊന്നാരന്റെ പാത്തോ, ഞാൻ നിത്യേന എന്റെ അടുത്തേക്ക് വരുന്നല്ലേ, ഇജ് എന്ത് ഒലക്കമ്മത്തെ ചോദ്യം ഇജ്ജ് ചോദിക്കണത്? അത് ശരി, നേരം വെളുക്കും അന്നെ കണ്ടില്ല ഇച്ച് ഭയങ്കര ഇടങ്ങാറാണ്. പിന്നെ എന്നാണ് ഈ നോമ്പ് കാലത്ത് എന്താണ് പെരയിൽ ഇങ്ങനെ കുത്തിർന്നിട്ട് കാര്യം? രാവിലെ ഒരു പണി ഉണ്ടാവില്ല, ഒക്കെ പിന്നെ ഉച്ചന്റെ ശേഷമാണ്. പിന്നെ ഉച്ചക്കണ്ട ശേഷം അവിടെ പെരയത്തെ പണി എടുക്കാന്നല്ലാണ്ട് ഇപ്പം എന്റെ അടുത്തേക്ക് വരുന്ന നടക്കൂലല്ലോ. പിന്നെ നന്നാൽ ഇജ്ജ് 26-ന് ഇവിടെ ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കണ്ടോ, ഏതാ ഏതാന്ന് അതൊക്കെ ഒന്ന് ചോദിക്കും ചെയ്യുക, അന്നൊന്ന് കാണും ചെയ്യാ വിചാരിച്ച് വന്നാണ്. പൊന്നാരന്റെ പാത്തോ, ഹേയ്, ഇന്ന് ഭയങ്കര ഇജ്ജ് ചൂടിലാണല്ലോ. അത് ശരി, എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ ഇജ്ജ് കൊടുത്താൽ പോരെ, എന്താ ഇജ്ജ് മറ്റുള്ളവർക്ക് എന്ന് കൊടുക്കണം എന്ന് ഒരു നിർബന്ധമില്ല. എന്റെ അടുത്ത് ഉണ്ടോ എന്നാ കൊടുക്കണം എന്നാണ്, അല്ലാണ്ട് ഇല്ലാതെ നമ്മൾ ഒപ്പിച്ച് കൊടുക്കലല്ല, അത് സക്കാത്താവൂല. ഓ, ഇതിപ്പൊക്കെ ഞാൻ പറഞ്ഞു തന്നെ ഇജ്ജ് ക്ലാസ് എനിക്ക് ഇങ്ങോട്ട് തന്നല്ലോ, ഇന്നിപ്പം എന്തേപ്പം എനിക്ക് പറ്റി?
പൊന്നാരൻ്റെ ആഴ്ച പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ഞമ്മടുത്ത് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. പക്ഷെ വേറുന്നവരോട് ഞമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ പറയണേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ പെരയാണ്, അങ്ങനെയാണ്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കൊടുത്തിക്കണ്, അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം കൊടുത്തിക്കണ്, ഇപ്രാവശ്യം ഇല്ലായോ, അങ്ങനെ ഇങ്ങനെ ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾക്ക് ഈ ഒരു റമദാൻ മാസത്തിലാണ് 10 റുപ്യൻ്റെ കായ് കിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നാണ് പറഞ്ഞ് ഒരു ക്ലാസ് എടുക്കും. പിന്നെ എന്താ കാട്ടുക? അപ്പൊ ചുരുക്കി പറഞ്ഞാലേ വരുന്നവരും ഇപ്പൊ വേണ്ടവരൊക്കെ വന്നോട്ടെ, പോരാണ്ട് പൊയ്ക്കോട്ടെ, നമ്മൾ വായി തുറന്നായി കൈ പോരെ, എങ്ങനെയുണ്ട്? അതുകൊണ്ട് ഇപ്പൊ എൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. എന്നോട് പറയാൻ ഈ വരുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞ് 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 തൊള്ളയിലത്തെ വെള്ളം പറ്റിയേക്കണം. നിങ്ങളത് പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിക്കേണ്ട ഒരവസ്ഥയേക്കാണ് ഇപ്പൊ കടന്നു പോണത്. നിങ്ങളോട് പറഞ്ഞാലാണ്ട് കേൾക്കൂല, ഞമ്മളുണ്ട് ഇങ്ങനെ വാദിക്കും. ഇജ്ജ് ഞാനൊന്നും ആവൂല, ഇവിടെ ഓരോരുത്തരെ വർത്താനാണ്ട് കേട്ടാൽ അത് നെഞ്ഞാണ്ട് പൊട്ടും. നിങ്ങളൊക്കെ വിചാരം ഇവിടെ പല പാത്ത് വെച്ചിട്ട് നമ്മൾ കൊടുക്കാതെ ഇരിക്കണമെന്നാ. നമ്മളെ അവസ്ഥ ഞമ്മക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ദിക്കറും വേണ്ട പത്തിരിയും വേണ്ട എന്നിട്ട് ഇവിടെ ഇരുന്നാ മതി വിചാരിച്ചിരിക്കുകയാണ്. ഇനി അതാണ് വിചാരിച്ചിട്ട് മുന്നാട്ട് കൂടെ പോകണ്ട. ഇജ്ജ് ഇനി പോകണ്ടെങ്കിൽ ബെക്കി കൂടെ പോയിക്കോ. എൻ്റെ മരക്കൂട് പറഞ്ഞിരിക്കണ് മുണ്ടാതാണ്ട് ഇരുന്നോളൂ. ഇന്ന് നമുക്ക് കാര്യമായിട്ടൊരു പണി എടുക്കാൻ വേണ്ട, പുറത്തുനിന്ന് എന്തെങ്കിലും കൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് മരക്കളി പേരക്കുട്ടികളൊക്കെ ഒതുക്കിയതാണ്. ഇല്ലെങ്കിൽ സാ പൂ ബാ പൂ എന്ന് പറഞ്ഞിട്ടൊക്കെ കൂടി ചെറ പറാന്നാണ്ട് പുറത്തിറങ്ങും. അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വരുന്നവർക്ക് കൊടുക്കും വേണ്ട വിചാരിച്ചിട്ടാണ് പൊന്നാരണ്ടായിച്ചോ.
ആ എൻ്റെ പത്തോ ഇജ്ജ് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ഓര് ഞമ്മളുണ്ട് പഠിപ്പിക്കും. നമ്മളില്ലാന്ന് ഇല്ലാന്ന് പറഞ്ഞാൽ ഓര് പറയാ വെറുതെ പറയണെന്ന്. അങ്ങനെ എത്ര പ്രാവശ്യം ഇപ്പം ഞാൻ പറഞ്ഞിരിക്കണ്. ഇജ്ജ് പറഞ്ഞേര് മോളെ, എന്താണ് എൻ്റെ ചെക്കന്മാർക്കൊക്കെ പൈസൻ്റെ കണക്കെന്നറിയോ? ഓരയക്കണേനൊക്കെ ഭയങ്കര കണക്കാണ്. ഓര് പറയും ആ അങ്ങനെ ചിലവാക്കി ഇങ്ങനെ ചിലവാക്കി, ഞങ്ങളിവിടെ കിടന്ന് മാന്തല്ല പൊടിക്കല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാണുന്നവർക്ക് പറയും ആ ഗൾഫിലല്ലേ, പക്ഷെ ഗൾഫിൽ വന്നവരൊക്കെ അവസ്ഥ ഞങ്ങൾക്ക് എൻ്റെ പഠിച്ച റബ്ബിനെ അറിയുള്ളൂ, ചൂടോണ്ട് നിൽക്കാൻ വെച്ചാൽ അതുകൊണ്ട് ഞങ്ങൾ ഇട്ടെറിഞ്ഞ് വരികയാണ്, നാട്ടിലത്തെ പണി എടുക്കണമെന്നാണ് പറഞ്ഞ് പിള്ളേരാണ് നിലവിളിച്ചു. ഇതിപ്പോൾ വരുന്നവരോട് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കായ്മ കിടന്ന് ഉറങ്ങിയവർക്ക് എന്താപ്പാന്നറിയും. ആ ഇനി ഇജി ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിനുള്ളിൽ തന്നെ ഇരുന്നെന്നാൽ വരുന്നുണ്ടെങ്കിൽ ഇജി മുണ്ടാതെ അവിടെ ഇരുന്നോ. ഞാൻ ഏതായാലും ബാക്കിൽ കൂടെ പോയിക്കോളെ, നമ്മൾ ഇനി ഏതായാലും എന്നെ ഇടങ്ങറാക്കണില്ലേ. ഞാനിപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നെന്നുള്ളൂ. എന്നിട്ട് എന്തൊക്കെ വേറെ വർത്താനം?
വേറെ എന്താണ് മോളെ വർത്താനം? ഇതൊക്കെ തന്നെയാണ് പൊന്നാരണ്ടായിച്ചോ വർത്താനം. ഇന്ന് ചുരുക്കി പറഞ്ഞ നേരം കൊടുത്താ പാട് ഇപ്പൊ ഈ പെൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട അവസ്ഥ ഞാൻ ആലോചിക്കും. എന്നാലും വേണ്ടിയില്ല, എന്നോട് വചന പറയണ്ടല്ലോ. ഏതായാലും മുണ്ടാതെ അവിടെ ഇരിക്കാം. ഇനി ഏതായാലും ഇജ്ജ് ബാക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ഇജ്ജ് നേരത്തെ കാലത്ത് പോരാ, നമുക്ക് വർത്താനം പറയാം. ചിലപ്പോൾ നമ്മൾ ഈ വർത്താനം പറഞ്ഞത് ആരെങ്കിലും പുറത്തുനിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വായ തുറക്കോളം ചിലപ്പോൾ ഒരു പായിട്ടിട്ട് അവിടെ ഇരിക്കും, ചിലപ്പോൾ അകത്ത് കിടന്ന് ഇരിക്കും. അപ്പം അത് വേണ്ട, ഇജ്ജ് ഏതായാലും പോയിക്കോ, നാളെ നേരം വെളുത്ത പാട് ഇജ്ജ് വായോ.
ആ ആയിക്കോട്ടെ പത്തൊന്ന് നമ്മളിന്ന് നാളെ നേരം വെളുത്ത പാട് വരാം. എന്നാൽ ബാക്കിൽ കൂടെ പോകാൻ ഇനി നമ്മളെ കൊണ്ട് ഇജ്ജൊരു ഇടങ്ങേറ് വേണ്ട. ഇജ്ജ് പറഞ്ഞാൽ ശരിയാണ്. നമ്മൾ വർത്താനം പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലേ കൊലായ്മ കയറിയിരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കും, പിന്നെ നമ്മൾ വായി തുറക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ ബാക്കിൽ കൂടെ പോകാം. എന്നാൽ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെടി, അയച്ചോ. വാലേക്കും സലാം. പാവൻ്റെ അയച്ചു വർത്താനം പറയാൻ വേണ്ടി വന്നാണ്. ഞാൻ പിന്നെ അവസ്ഥ കൊണ്ട് ഓളോണ്ട് പറഞ്ഞയച്ചു.
വല്ലാത്തൊരവസ്ഥയാണ് മക്കളെ ഇന്നത്തെ അവസ്ഥ. അപ്പൊ മുത്തുമണികളെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാ? വീഡിയോ വേറെ ഒന്നല്ല, ഇരത്തരാവാണ്. അപ്പൊ എല്ലാ മക്കളും വരും. മക്കൾ മാത്രമല്ല, മരക്കളും പേരക്കുട്ടികളും വല്യമാരും വല്യപ്പാരും എല്ലാവരും കൂടി അടക്കിയാണ് പെരേന്ന് വരും. ഒരു പെരേന്ന് ഒരാൾ രണ്ടാൾക്കല്ലോട് വരിക. ഇതിപ്പോ എന്താ പെര അടിച്ചിങ്ങനെ വന്നോണ്ട് എന്താ അവസ്ഥ? പിന്നെ പറഞ്ഞാൽ ചിലരുണ്ട്, ചിലരെ ചിന്താഗതി ഉണ്ട്, വലിയ പെര കണ്ടാൽ ആ അവിടെ വാരിക്കോരി കൊടുക്കുമെന്ന്. പക്ഷേ ആ വലിയ പെരേന്ന് അന്നത്തെ ഇതിലുണ്ടാക്കിയെങ്കിലും അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് പഠിച്ചോണ്ടല്ലേ അറിയുള്ളൂ. അപ്പം എല്ലാവരും കഴിയുന്ന ആൾക്കാർ അവിടെ കൊടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് പോവാൻ ശ്രമിക്കുക. അല്ലാണ്ട് പോയിട്ട് എന്തിനാ മറ്റുള്ളവരെ ഇടങ്ങറാക്കണത്? അല്ലെങ്കിൽ പാത്തുവിന്റെ അവസ്ഥ കണ്ടാ ഈ മുണ്ടാതെ കുത്തിറക്കേണ്ട ഒരവസ്ഥ. നേരം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പെരന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ കജ്ജുന്ന ആൾക്കാർ അറിഞ്ഞ് അവിടെ കൊടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് പോവാൻ ശ്രമിക്കുക. പിന്നെ ഇനിയിപ്പം ഞാൻ ഇത് പറഞ്ഞ ചേച്ചി ആരും വെറുപ്പൊന്നും വിചാരിക്കൊന്നും വേണ്ട. കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ കൊടുക്കാനുള്ള ഒരവസ്ഥ പഠിച്ചുണ്ടാക്കൂല. പക്ഷേ ഉള്ളവർ കൊടുക്കുന്നുണ്ടാവും, ഇല്ലാത്തവർ കൊടുക്കാതെ ഞാൻ നോക്കിക്കുക എന്നല്ലാതെ എന്താ ഇപ്പം കാട്ടുക? അത് ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും കൊടുക്കാനുള്ളത് പഠിച്ചോൻ കയ്യിൽ കൊടുക്കും. അപ്പം അന്ന് ഓരും കൊടുക്കും. അപ്പം ഉള്ളവർ കൊടുത്തവർ ഇതേപോലെ മറ്റു ഇല്ലാത്തവർ കൊടുക്കുമ്പോൾ നോക്കിക്കൊണ്ടി വരും. ഇതൊക്കെ പഠിച്ചോൻ തരുന്നതല്ലേ. പഠിച്ചോൻ തരുമ്പോൾ നമ്മൾ രണ്ട് കൈയും കെട്ടി സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. പഠിച്ചോനിൽ നമ്മൾ സങ്കടം പറഞ്ഞാൽ പഠിച്ചോൻ നമുക്ക് എന്തായാലും ഉത്തരം നമുക്ക് തരും. അല്ലാണ്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വെറുതെ ഊതി പൊറപ്പിച്ചുള്ള സമാധാനം കെടുത്താൻ നിൽക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോണ്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണ്ട്. നിങ്ങൾ ലൈക്കും തരില്ല, സബ്സ്ക്രൈബ് ചെയ്തില്ല. പിന്നെ നിങ്ങളതൊക്കെ ചെയ്യണ്ടെന്ന് വെച്ചാൽ അറിയാം, എന്നാലും വേണ്ടിയില്ല. അപ്പോൾ കുറേ മുത്തുമണികൾ നല്ല സ്നേഹിക്കുന്ന മുത്തുമണികളുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെ പേരൊന്നും എടുത്ത് ഇങ്ങനെ കജ്ജൂല. എന്താ നോമ്പൊക്കെ കൂടി തലയിൽ കയറി എത്തപ്പം കാട്ടുക. അപ്പം ഇനി കയ്യാനയക്കണം. ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് പരാതി പറഞ്ഞ് പറഞ്ഞ് ഏതായാലും കയ്യാനയക്കണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ചോളി. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.